പിണറായി വിജയൻ മുഖ്യമന്ത്രിയായപ്പോ PK ബിജുവിന്റെ ഭാര്യ മാറിയോ? മാറിയില്ല. പക്ഷേ 128 പേര് പരീക്ഷ എഴുതിയപ്പോ ആ പരീക്ഷയിലെ ഒന്നാം റാങ്കുകാരിയായി PK ബിജുവിന്റെ ഭാര്യ. അങ്ങനെ PK ബിജുവിന്റെ ഭാര്യയ്ക്ക് ജോലി കിട്ടി. പിന്നെ ഒരു മഹാൻ എവിടെ, എറണാകുളത്ത് മന്ത്രി രാജീവൻ മന്ത്രിയുടെ ഭാര്യ ഒന്നാം റാങ്ക് അല്ല മൂന്നാം റാങ്ക്. കൊച്ചി സാങ്കേതിക സർവകലാശാലയില് രാജീവന്റെ ഭാര്യയ്ക്ക് ജോലി. പിന്നെയോ MB Rajesh MP ആയിരുന്നു. MB രാജേഷിന്റെ ഭാര്യയ്ക്ക് സംസ്കൃത സർവകലാശാലയിൽ മുന്തിയ ജോലി. ഇപ്പോഴോ കണ്ണൂരില് പ്രിയയ്ക്കും കിട്ടി ഒന്നാം റാങ്ക്. പിന്നെയോ ഷൈജുഖാൻ പറഞ്ഞു എല്ലാവർക്കും PhD കിട്ടുകയാണെങ്കിൽ എനിക്കും വേണം ഒരു PhD. അപ്പൊ ഷൈജുഖാന് ഒരു PhD. അപ്പൊ ചിന്താ ജെറോമിനെ വാഴക്കൊലയും ചങ്ങമ്പുഴയെയും തിരിച്ചറിയാത്ത ആളാണ്. ആ ചിന്താ ജെറോമിനും കൊടുത്തു ഒരു PhD.
നമസ്കാരം. CPM നേതാക്കളുടെ വ്യാജ ഡോക്ടറേറ്റുകളും അവരുടെ സഹധർമ്മിണിമാരുടെ പിൻവാതിൽ നിയമനങ്ങളുമെല്ലാം എണ്ണി എണ്ണി പറഞ്ഞ് പൊളിച്ചൊടുക്കി ശോഭാ സുരേന്ദ്രൻ. PK ബിജുവിന്റെ ഭാര്യയുടെ നിയമനവും ചങ്ങമ്പുഴയും വാഴക്കുലയും തിരിച്ചറിയാത്ത ചിന്താ ജെറോമിന്റെ ഡോക്ടറേറ്റുമൊക്കെ വഴിവിട്ട രീതിയിൽ CPM നേടിക്കൊടുത്തതാണ് എന്ന കാര്യം പരസ്യമായ രഹസ്യമാണ്. അർഹതയില്ലാത്തവരെ അധികാരത്തിന്റെ അത്യുന്നതങ്ങളിലെത്തിച്ചും അതേസമയം ആന്തൂർ സാജനെ പോലുള്ള മനുഷ്യരെ കൊല്ലാക്കൊല ചെയ്ത് ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടും CPM അവരുടെ നെറികെട്ട രാഷ്ട്രീയ ചൂതാട്ടം നടത്തുകയാണ് എന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
അതുകൊണ്ടാണ് കരുവന്നൂര് സഹകരണ സംഘ തട്ടിപ്പില് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു സ്ത്രീ CPIM പ്രവർത്തിച്ചു എന്നുള്ള കുറ്റം മാത്രമേ ആ സ്ത്രീ ചെയ്തിട്ടുള്ളൂ. ആ സ്ത്രീക്ക് ഭർത്താവുണ്ട്, കുട്ടിയുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്. ആ സ്ത്രീയെ കേരളത്തിന്റെ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തിയിട്ട് അവരെ അറസ്റ്റ് ചെയ്തു, കസ്റ്റഡിയിലെടുത്തിട്ട് അവരെ അകത്താക്കി. 58 ദിവസം ആ സ്ത്രീയെ ഞാൻ കാണാൻ പോയി. അവര് പൊട്ടിക്കരഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞു, എന്റെ പാർട്ടി എന്നെ ചതിച്ചു നേതാവേ എന്നാണ് പറഞ്ഞത്. അവരുടെ പാർട്ടി അവരെ ചതിച്ചു. എന്തിന്? കരുവന്നൂരിലെ സഹകരണ സംഘം എന്ന് പറഞ്ഞാൽ പാവപ്പെട്ട നാട്ടുകാരുടെ 10 ലക്ഷവും 25 ലക്ഷവും 30 ലക്ഷവും 40 ലക്ഷവും അവിടെ കൊണ്ടുവന്ന് ഡെപ്പോസിറ്റ് ചെയ്ത് കരുവന്നൂരിലെ സഹകരണ സംഘം കൊണ്ട് പാർട്ടിയെ വളർത്താൻ മാത്രമല്ല, ആ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും ഗുണമുണ്ടാകാൻ വേണ്ടി പതിറ്റാണ്ടുകളായിട്ട് നിലനിൽക്കുന്ന, 2 പതിറ്റാണ്ടിലധികമായി നിലനിൽക്കുന്ന ആ കരുവന്നൂരിലെ സഹകരണ സംഘത്തിനകത്ത് തട്ടിപ്പ് നടത്താൻ വേണ്ടി കണ്ണൂരിൽ നിന്ന് EP Jayarajan നിയോഗിച്ച് തൃശൂരിലേക്ക് വണ്ടി കയറ്റിവിട്ട ആളാണ് സതീശൻ നമ്പ്യാര്. സതീശൻ നമ്പ്യാരുടെ പണി എന്താണ്? സതീശൻ നമ്പ്യാര് അവിടെ വന്നപ്പോ സതീശൻ നമ്പ്യാര് 300 രൂപയ്ക്ക് ചെരുപ്പ് കടയിൽ പണിയെടുത്തു. അവിടെ നിന്ന് തുടങ്ങി. ആ സതീശൻ നമ്പ്യാരുടെ പേരില് 100 കോടി രൂപയുടെ ആസ്തിയുള്ള ഭൂമി കണ്ടുകെട്ടി. ദേശീയ ഏജൻസി വന്നു. ED എവിടെ? ഞങ്ങളെ എന്താ ചെയ്യുന്നത്? ED എന്താ വരാത്തത്? ED എന്താ ഞങ്ങളെ മൂക്കിൽ കയറ്റുമോ? ഇതൊക്കെയായിരുന്നല്ലോ നിങ്ങൾ അന്തിച്ചർച്ചകളിൽ ചോദിച്ചിരുന്നത്. ഇപ്പൊ മനസ്സിലായില്ലേ? ED വന്നു. ED അന്വേഷിക്കാൻ വിളിച്ചപ്പോ ആദ്യം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറി വർഗീസ് പറഞ്ഞു ഞാൻ പോവില്ല. കണ്ണൻ പറഞ്ഞു ഞാൻ തീരെയും പോവില്ല. ആരാ കണ്ണൻ? കള്ളൻ കണ്ണൻ. കണ്ണൻ കേരള ബാങ്കിന്റെ വൈസ് ചെയർമാനാണ്. എന്താ കണ്ണന്റെ യോഗ്യത? കണ്ണൻ തൃശൂർ അങ്ങാടിയില് 16 കൊല്ലം മുമ്പ് കപ്പലണ്ടി കച്ചവടക്കാരനായിരുന്നു. കപ്പലണ്ടി പൊതി വിറ്റ് ജീവിച്ച ഒരു കണ്ണൻ കള്ളൻ കണ്ണനായി. ഇത്രയും നാളായിട്ട് വലിയ കോടികളുടെ അഴിമതിയൊന്നും നടത്തിയ ആളല്ല രാധാകൃഷ്ണൻ. നമ്മൾ ആരും കേട്ടിട്ടില്ല. പക്ഷേ ചന്ദനം ചാരിയാൽ ചന്ദനം നാറും. ഇന്ന് രാധാകൃഷ്ണന് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം എന്ന് പറയുന്നത് ശ്രീമാൻ AC Moideen വേണ്ടി, AC മൊയ്തീനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കരുവന്നൂര് സഹകരണ സംഘത്തില് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞ് PK ബിജുവിനെ വിളിച്ച് ശുപാർശ ചെയ്തു. അപ്പൊ PK Biju ആരാണ്? PK Biju Marxist പാർട്ടിയുടെ ഒരു ഒന്നൊന്നര കള്ളനാണ്. ആലത്തൂരിലെ പാർലമെന്റില് ജയിച്ച ആളാണ്. ആ ശമ്പളം കൊണ്ടും പെൻഷൻ കൊണ്ടും ജീവിച്ചാ പോരെ. പക്ഷേ PK Biju ഈ കേസ് അട്ടിമറിക്കാൻ വേണ്ടി പരിശ്രമിച്ചു മൊയ്തീന് വേണ്ടിയിട്ട്. പകരം എന്തുണ്ടായി? PK Biju പറഞ്ഞു, എനിക്കൊരു PhD വേണം. ഏതിലാ PhD വേണ്ടത്? കെമിസ്ട്രിയിൽ PhD PK ബിജുവിന്. അപ്പൊ കെമിസ്ട്രിയിലെ PhD നേടണമെങ്കിൽ ഇരുന്ന് പഠിക്കണം, ലബോറട്ടറിയിൽ പോണം, അതിലെ എക്സ്പെരിമെന്റുകൾ ചെയ്യണം, പരീക്ഷണങ്ങൾ ചെയ്യണം. അതൊക്കെ ചെയ്താൽ മാത്രമേ കെമിസ്ട്രിയിൽ PhD കിട്ടാൻ സാധിക്കൂ. അപ്പൊ കെമിസ്ട്രിയിൽ PhD എടുക്കാൻ വേണ്ടിയിട്ട് PK Biju സഹായം ചോദിച്ചത് സാബു ഹമീദിനോടാണ്. ഇന്ന് പേപ്പറിൽ നിങ്ങൾ വായിച്ചില്ലേ, സാബു ഹമീദിനെയും സുപ്രീം കോടതി നിരീക്ഷണം വെച്ചിട്ടുണ്ട്. സാബു ഹമീദ് നമ്മുടെ ബിജുവിന് PhD കെമിസ്ട്രിയിൽ കൊടുത്തു. കൊടുത്തപ്പോ സാബു ഹമീദിനെ ഒരു യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറാക്കാൻ തീരുമാനിച്ചു. അതിന് രാധാകൃഷ്ണൻ സഹായിച്ചു, മുൻ മന്ത്രി AC Moideen സഹായിച്ചു. ഇന്ന് സാബു ഹമീദിന്റെ സ്റ്റേറ്റ്മെന്റ് എല്ലാ മാധ്യമങ്ങളിലും വന്നിട്ടുണ്ട്. ഞാൻ എന്റെ പഴയ കോളേജിലേക്ക് പോവുകയാണ് എന്നാണ് പറഞ്ഞത്. എന്താ കാരണം? കാരണം ഇവർ ചെയ്തു കൂട്ടിയിട്ടുള്ള നരകങ്ങളുടെ, തെറ്റുകളുടെ, ക്രൂരതകളുടെ, നിങ്ങൾ പലരെയും ഇല്ലായ്മ ചെയ്തുകൊണ്ട് ജയകൃഷ്ണൻ മാസ്റ്ററെ നിങ്ങൾ ഇത്രയും വെട്ടുവെട്ടി ക്ലാസ് മുറിക്കകത്തിട്ട് ആ പിഞ്ചു കുട്ടികളുടെ ചോറ്റുപാത്രത്തിലേക്കും പുസ്തകത്താളുകളിലേക്കും അവരുടെ മനസ്സിനകത്തേക്കും ചോരത്തുള്ളികൾ തെറിപ്പിച്ചുകൊണ്ട് ഈ KT Jayakrishnan മാസ്റ്ററെ കൊല ചെയ്തപ്പോ അമ്മ കൗസല്യയുടെ കണ്ണിൽ നിന്ന് ഊർന്നു വീണ കണ്ണീരുണ്ടല്ലോ പിണറായി, ആ കണ്ണീരിന്റെ പരിണിത ഫലമായിട്ടാണ് നിങ്ങൾ ഇന്ന് ഓരോന്നും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ മണ്ണിൽ നിങ്ങൾക്ക് മുകളിലേക്ക് നോക്കി വിളിച്ചാൽ കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി ഇല്ല. നിങ്ങൾക്ക് മുകളിലേക്ക് നോക്കി രക്ഷിക്കണമെന്ന് പറഞ്ഞ് വിളിക്കാൻ കോൺഗ്രസിന്റെ ഹോം മിനിസ്റ്റർ ഇല്ല. അതുകൊണ്ട് വരാൻ പോകുന്ന നാളുകളിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിങ്ങൾ ബിജുവിന് PhD കൊടുത്തു, പകരം സാബുവിനെ വൈസ് ചാൻസലറാക്കി. പിന്നെ ബിജുവിന്റെ ഭാര്യ പറഞ്ഞു, ചേട്ടാ എനിക്കൊരു ജോലി വേണം. അപ്പോ ബിജുവിന്റെ ഭാര്യ ജോലിക്ക് ഇന്റർവ്യൂവിന് പോയി. നിങ്ങളുടെ മക്കള്, സഖാക്കന്മാരുടെ മക്കള് വരെ പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ കയ്യിലുണ്ട്, ഒരു ജോലിയും നിങ്ങൾക്ക് കിട്ടില്ല. കാരണം എന്താണ്? പണം കൊടുത്താൽ പിൻവാതിൽ നിയമനം വഴി PSCയുടെ മെമ്പർമാര് എല്ലാവരും സഹകരിച്ചുകൊണ്ട് ജോലി കൊടുക്കും. ആ സാഹചര്യമാണ് കേരളത്തിലുള്ളത്. ആ ബിജുവിന്റെ ഭാര്യയുണ്ടല്ലോ, 20 പേരെഴുതിയ ടെസ്റ്റില് ഏറ്റവും അവസാനത്തായി പോയി, ജോലി കിട്ടിയില്ല. അത് കഴിഞ്ഞപ്പോഴാണ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയാവുന്നത്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായപ്പോ PK ബിജുവിന്റെ ഭാര്യ മാറിയോ? മാറിയില്ല. പക്ഷേ 128 പേര് പരീക്ഷ എഴുതിയപ്പോ ആ പരീക്ഷയിലെ ഒന്നാം റാങ്കുകാരിയായി PK ബിജുവിന്റെ ഭാര്യ. അങ്ങനെ PK ബിജുവിന്റെ ഭാര്യയ്ക്ക് ജോലി കിട്ടി. പിന്നൊരു മഹാൻ എവിടെ? എറണാകുളത്ത് മന്ത്രി രാജീവൻ മന്ത്രിയുടെ ഭാര്യ ഒന്നാം റാങ്ക് അല്ല മൂന്നാം റാങ്ക്. കൊച്ചി സാങ്കേതിക സർവകലാശാലയില് രാജീവന്റെ ഭാര്യയ്ക്ക് ജോലി. പിന്നെയോ MB Rajesh MP ആയിരുന്നു. MB രാജേഷിന്റെ ഭാര്യയ്ക്ക് സംസ്കൃത സർവകലാശാലയിൽ മുന്തിയ ജോലി. ഇപ്പോഴോ കണ്ണൂരില് പ്രിയയ്ക്കും കിട്ടി ഒന്നാം റാങ്ക്. പിന്നെയോ ഷൈജുഖാൻ പറഞ്ഞു എല്ലാവർക്കും PhD കിട്ടുകയാണെങ്കിൽ എനിക്കും വേണം ഒരു PhD. അപ്പൊ ഷൈജുഖാന് ഒരു PhD. അപ്പൊ ചിന്താ ജെറോമിനെ വാഴക്കൊലയും ചങ്ങമ്പുഴയെയും തിരിച്ചറിയാത്ത ആളാണ്. ആ ചിന്താ ജെറോമിനും കൊടുത്തു ഒരു PhD. ഇവിടെ കുട്ടികൾ കഷ്ടപ്പെട്ട് ഇരുന്ന് പഠിച്ച് പ്രാപ്തരായി അവർ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിലും അതുപോലെ തന്നെ സ്കൂളുകളിലും ടീച്ചർമാരായിട്ടും പ്രൊഫസർമാരായിട്ടും ടെക്നോളജിസ്റ്റുകളായിട്ടും ഒക്കെ ജോലി ചെയ്യാൻ പ്രാപ്തരായിട്ടുള്ള ഈ കുട്ടികളെയെല്ലാം നിങ്ങൾ വഴിമാറ്റിച്ചുകൊണ്ട് PSC അംഗങ്ങളെ കൊണ്ട് നിങ്ങൾ ഇവിടെ പിൻവാതിൽ നിയമനങ്ങൾ നടത്തിച്ചുകൊണ്ടിരിക്കുകയാണ് പിണറായി വിജയൻ. ഒരു ചെറിയ ധവളപത്രം ഇറക്കണം. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗോവിന്ദ മാഷിക്ക് ആവശ്യപ്പെടാൻ പറ്റുമോ? പറ്റില്ല. കാരണം എന്താണെന്ന് അറിയുമോ? ഗോവിന്ദ മാഷെ പിണറായി വിജയൻ ഒന്ന് നോക്കിയാൽ മൂത്രമൊഴിക്കും ഗോവിന്ദ മാഷ്. കാരണം ആന്തൂരില് ഓർമ്മയില്ലേ, ശ്യാമള മാഷയുടെ ഭാര്യ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പോഴാണ് ആന്തൂരിലെ സാജൻ എന്ന് പറയുന്ന ഒരു കൊച്ചു വ്യവസായി ആത്മഹത്യ ചെയ്തത്. എന്തിനാ ആത്മഹത്യ ചെയ്തത്? സാജൻ താൻ ഇത്രയും കാലം അധ്വാനിച്ചുണ്ടാക്കിയ പണമെല്ലാം കയ്യിലെടുത്ത് അയാൾ സ്വന്തം ജന്മനാട്ടിലേക്ക് വന്നു, കണ്ണൂരിലേക്ക്. കണ്ണൂരിൽ ആന്തൂരില് ഒരു ചെറിയ കല്യാണ മണ്ഡപം പണിയാൻ അതിനു വേണ്ടിയിട്ടുള്ള ലൈസൻസുകൾ ചോദിച്ചു. സാജൻ കയറി ഇറങ്ങി കയറി ഇറങ്ങി തോറ്റു. എന്താ കാരണം? ശ്യാമള ചോദിച്ച കൈക്കൂലി കൊടുക്കാത്തത് കൊണ്ട് ആ ആവശ്യമായിട്ടുള്ള രേഖകൾ സാജന് കൊടുക്കാതെ മാസങ്ങളോളം സാജന് വരുമാനമില്ലാതെ ജീവിക്കേണ്ട സാഹചര്യമുണ്ടായി. അങ്ങനെ സാജനെ ദുരിതമനുഭവിച്ച് ദുരിതപ്പെടുത്തിക്കൊണ്ട് ആ സാജൻ അവസാനം ജീവിതം അവസാനിപ്പിച്ചു, ആത്മഹത്യ ചെയ്തു. ഈ ശാപം ദൈവത്തിന്റെ കണക്ക് പുസ്തകത്തിൽ ഉണ്ടാകില്ലേ? ഇത് തന്നെയല്ലേ കരുവന്നൂരിലുണ്ടായത്? 4 പേർ മരണമടഞ്ഞു. ഇത് വെറും ആത്മഹത്യയല്ല, ഇത് കൊലപാതകമാണ്. ഈ കേരളത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടി, ആ പാർട്ടിയുടെ സംസ്ഥാന ഘടകം ഉൾപ്പെടെ തീരുമാനമെടുത്തുകൊണ്ട് നിങ്ങൾ നടത്തിയിട്ടുള്ള തോന്നിവാസത്തിന്റെ പരിണിത ഫലമായിട്ടാണ് ആ സാഹചര്യം ഉണ്ടായത്. നോക്കൂ, കണ്ണൂർ ജില്ലയിലെ കണ്ണൂർ അർബൻ നിധി അവിടെ തട്ടിപ്പുണ്ടായി. കേരളത്തില് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു. ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചപ്പോ ആന്റണിയെ പിടിച്ചു, ഗഫൂറിനെ പിടിച്ചു, ഷൗക്കത്ത് അലിയെ പിടിച്ചു. മൂന്നാളും ജയിലിനകത്ത് കിടക്കുകയാണ്. പക്ഷെ പാവപ്പെട്ടവന്റെ 350 കോടി രൂപയിലധികം എടുത്തുകൊണ്ടുപോയി ആ നിധി കമ്പനിയില് സീറോ ബാലൻസ് അക്കൗണ്ടാക്കി വെച്ചവന്റെ പിറകിൽ പ്രവർത്തിച്ച രാഷ്ട്രീയ നേതാക്കന്മാരെ ഒന്ന് തൊടാൻ, അവരെ കണ്ടുപിടിക്കാൻ, അവരെ ജനങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ ഈ കണ്ണൂരിലെ പോലീസ് അധികാരിക്ക് സാധിച്ചോ? എന്താ സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അവരുടെ പിറകിൽ പ്രവർത്തിച്ച രാഷ്ട്രീയ മേലാളന്മാരെ തൊടാൻ സാധിക്കാത്തത്? നിങ്ങൾക്ക് തൊടാൻ പറ്റാത്തത് ഞാൻ നേരത്തെ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ട് കണ്ണൂരിലെ പോലീസിനെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ക്രൈംബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥന്മാരോട് വേണമെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുത്തോളൂ, അവർക്ക് റിട്ടയർമെന്റിന്റെ പേപ്പർ വാങ്ങേണ്ട ആവശ്യം വരില്ല. കാരണം ഈ കേസ് ഞങ്ങൾ ദേശീയ ഏജൻസി ആയിട്ടുള്ള ഇഡിക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. മര്യാദയ്ക്ക് അന്വേഷണം അവസാനിപ്പിക്കാത്ത ക്രൈംബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥന്മാരെ വരെ ഞങ്ങൾ മൂക്കുകൊണ്ട് ചാവരപ്പിക്കാൻ തീരുമാനമെടുത്തുകൊണ്ട് തന്നെയാണ് ഈ കണ്ണൂരിലെ അർബൻ നിധി തട്ടിപ്പുകാർക്കെതിരെ രംഗത്ത് വന്നിട്ടുള്ളത്.